നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമെതിരെ വീണ്ടും വിമർശനവുമായി രാജ്യസഭാ MP swati maliwal. മുഖ്യമന്ത്രിയുടെ PA Vaibhav കുമാറിനെതിരെ പരാതി നൽകുന്നതുവരെ തന്നെ ലേഡി സിംഹം എന്നാണ് വിളിച്ചിരുന്നത് എന്നും എന്നാൽ ഇന്ന് താൻ BJPയുടെ ഏജന്റായി മാറിയെന്നും സ്വാതി ആരോപിച്ചു. ഇന്നലെ മുതൽ ഡൽഹി മന്ത്രിമാർ അഴിമതിയുടെ പേരിൽ എനിക്കെതിരെ FIR file ചെയ്തതായി നുണകൾ പ്രചരിപ്പിക്കുന്നു. 8 വർഷം മുമ്പ് 2016-ലാണ് FIR register ചെയ്തത്. അതിനുശേഷം മുഖ്യമന്ത്രിയും ലഫ്റ്റനന്റ് ഗവർണറും ചേർന്ന് എന്നെ 2 തവണ ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിച്ചു. പിന്നീട് ഹൈക്കോടതി സ്റ്റേ ചെയ്ത കേസ് പൂർണ്ണമായും വ്യാജമായിരുന്നു എന്നും സ്വാതി എക്സിൽ കുറിക്കുന്നു. അവരുടെ അഭിപ്രായത്തിൽ വൈഭവ് കുമാറിനെതിരെ പരാതി നൽകുന്നതുവരെ ഞാൻ ലേഡി സിംഗമായിരുന്നു, ഇന്ന് ഞാനൊരു BJP ഏജന്റായി മാറിയിരിക്കുന്നു എന്നും അവർ പറയുന്നു. ഞാൻ സത്യം പറഞ്ഞതിനാൽ മുഴുവൻ ട്രോൾ സൈന്യത്തെയും എനിക്കെതിരെ വിന്യസിച്ചിരിക്കുകയാണ്. പാർട്ടിയിലെ എല്ലാവരെയും വിളിച്ച് സ്വാതിയുടെ പേഴ്സണൽ വീഡിയോ ഉണ്ടെങ്കിൽ അയക്കാനും അത് ലീക്കാക്കണമെന്നും അവർ പറയുന്നു. അവർ എൻ്റെ ബന്ധുക്കളുടെ കാർ നമ്പർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ട്വീറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ജീവൻ അപകടത്തിലാക്കുകയാണ്. കൊള്ളാം, നുണകൾ അധികകാലം നിലനിൽക്കില്ല. പക്ഷേ അധികാരത്തിൻ്റെ ലഹരിയിലും ആരെയെങ്കിലും താഴെയിറക്കാനുള്ള വ്യഗ്രതയിലും സത്യം പുറത്തു വരുമ്പോൾ വീട്ടുകാരുടെ കണ്ണിൽ പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകരുത്. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഓരോ നുണയും ഞാൻ നിങ്ങളെ കോടതിയിൽ കൊണ്ടുവരുമെന്നും സ്വാതി കുറിച്ചു. അതേസമയം വൈഭവ് കുമാറിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ഡൽഹി പോലീസിൻ്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. ഇന്ന് ഇദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും എന്നും സൂചനയുണ്ട്. മർദ്ദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പോലീസ് ചോദിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ വസതിയിൽ വെച്ച് കയ്യേറ്റം ചെയ്തു എന്നാണ് സ്വാതി മലിവാളിൻ്റെ പരാതി. വൈഭവ് കുമാർ തൻ്റെ തലമുടി ചുരുട്ടിപ്പിടിച്ച് ഇടിച്ചെന്നും കെജ്രിവാളിൻ്റെ വസതിയിലെ മുറിയിലൂടെ വലിച്ചിഴച്ചു എന്നും കാണിച്ച സ്വാതി പോലീസിന് മൊഴിയും നൽകിയിരുന്നു. സ്വാതിയെ കെജ്രിവാളിൻ്റെ വസതിയിൽ എത്തിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുത്തിരുന്നു. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ടാണ് സ്വാതി മലിവാളിൻ്റെ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ഈ വിഷയത്തിൽ ഇതുവരെ മൗനം പുലർത്തിയിരുന്ന അരവിന്ദ് കെജ്രിവാൾ സ്വയം പ്രതിരോധത്തിന്റെ മാർഗങ്ങൾ തേടുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ നിന്നും മർദ്ദനം നേരിട്ടുവെന്ന് ആരോപിക്കപ്പെട്ട ദിവസത്തെ ഒരു വീഡിയോ ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതിനോട് പ്രതികരിച്ച് സ്വാതി തന്നെ രംഗത്ത് വന്നിരുന്നു. ഈ വീഡിയോയ്ക്കൊപ്പം കെജ്രിവാളിനെതിരെ പരോക്ഷമായ വിമർശനവും സ്വാതി ഉന്നയിക്കുന്നു. വസതി വിട്ടുപോകണമെന്നാവശ്യപ്പെടുന്ന കെജ്രിവാളിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് swati maliwal തർക്കിക്കുന്നതടക്കം വീഡിയോയിൽ കേൾക്കാം. മുഖം രക്ഷിക്കാനായി പുറത്തുവിട്ട വീഡിയോയ്ക്ക് പിന്നിൽ കെജ്രിവാൾ ആണ് എന്ന പരോക്ഷ സൂചനയും സ്വാതി മലിവാളിന്റെ എക്സ് കുറിപ്പിലുണ്ട്. എപ്പോഴത്തെയും പോലെ ഇപ്രാവശ്യവും പൊളിറ്റിക്കൽ ഹിറ്റ്മാൻ മുഖം രക്ഷിക്കാൻ ശ്രമം തുടങ്ങി. യാതൊരു കാരണവുമില്ലാതെ അദ്ദേഹത്തിന്റെ ആളുകൾ ഇത്തരം വീഡിയോ പങ്കുവയ്ക്കുന്നതിലൂടെ കുറ്റകൃത്യത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് ധരിച്ചിരിക്കുന്നത്. ഒരാളെ മർദ്ദിക്കുന്ന വീഡിയോ ആരാണ് നിർമ്മിക്കുന്നത്? വസതിയിലെയും മുറിയിലെയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഉടൻ സത്യാവസ്ഥ മനസ്സിലാകും. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഏത് നിലയിലേക്കും താഴുക. ദൈവം എല്ലാം കാണുന്നുണ്ട്. ഒരു ദിവസം സത്യം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടും എന്നും swati maliwal പറഞ്ഞു.
കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് swati maliwal നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി തർക്കിക്കുന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത്. എംപിയോട് വീട് വിട്ടു പോകാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സ്വാതി പ്രതിരോധിച്ച് നിൽക്കുകയായിരുന്നു. തനിക്ക് പോലീസ് ഓഫീസർമാരോട് സംസാരിക്കണമെന്നും എംപി ആവശ്യപ്പെടുന്നുണ്ട്. വാക്കുതർക്കത്തിനിടെ ഒരു ഘട്ടത്തിൽ സുരക്ഷാ ജീവനക്കാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് കഷണ്ടി എന്ന് അവരെ വിളിക്കുന്നതും കേൾക്കാം. അതിനിടെ കേസിലെ എഫ്ഐആർ പുറത്തു വന്നിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ PA Vaibhav കുമാറിൽ നിന്ന് swati maliwal നേരിട്ടത് ക്രൂരമർദ്ദനമാണെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നു. പലതവണ തല്ലുകയും ചവിട്ടുകയും ചെയ്തുവെന്നും സഹായത്തിനായി നിലവിളിച്ചപ്പോൾ ആരും എത്തിയില്ലെന്നും പോലീസിന് നൽകിയ മൊഴിയിലും പറയുന്നുണ്ട്. മെയ് 13-ന് രാവിലെ കെജ്രിവാളിന്റെ വസതിയിൽ എത്തിയപ്പോഴാണ് സ്വീകരണ മുറിയിൽ വെച്ച് swati maliwal ആക്രമിക്കപ്പെട്ടത്.